നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിനെ ചാരമാക്കുമെന്ന് ഹമാസിന്റെ പുതിയ നേതാവ് പ്രഖ്യാപിച്ചു എന്നുള്ള നിർണായക വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് എത്തിയിരിക്കുകയാണ് യഹിയ സിൻവർ. ഹനിയ വഹിച്ചിരുന്ന പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് എന്ന പദവിയാണ് ഇനി മുതൽ യഹിയക്കുള്ളത്. ചുമതല ഏറ്റെടുത്ത് ആഴ്ചകൾ പിന്നിട്ടിട്ടും യഹിയ ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നേതൃസ്ഥാനത്ത് എത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ 7-ലെ ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹിയ പൊതുവേദികളിൽ എത്തിയിട്ടുള്ളൂ. അതേസമയം തുരങ്കങ്ങളിൽ ഇരുന്ന് ഹമാസിന്റെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നുമുണ്ട്. ഇസ്രയേൽ ചാരക്കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടെന്ന സൂചനയിലാണ് യഹിയ ഒളിവിൽ പോയതെന്നാണ് കണക്കുകൂട്ടൽ. മിനിറ്റുകൾക്കുള്ളിൽ സിൻവറിനെ പിടികൂടുമെന്ന് അടുത്തിടെ ഇസ്രയേൽ സൈന്യത്തിലെ ബ്രിഗേഡിയർ ജനറൽ ഡാൻ ഗോൾഡ്ഫസ് പ്രതികരിച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകളും ദിവസങ്ങളും പിന്നിടുമ്പോഴും യഹിയ സിൻവർ ഗാസയിലെ തുരങ്കങ്ങൾക്കുള്ളിൽ എവിടെയോ സുരക്ഷിതനായി ഹമാസിനെ നയിക്കുകയാണ്. ഇസ്മയിൽ ഹനിയയുടെ കാലത്ത് ഗാസയിൽ ഹമാസിനെ നയിച്ചത് യഹിയ സിൻവർ ആയിരുന്നു. ജൂലൈ 31-നായിരുന്നു ടെഹ്റാനിൽ വെച്ച് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ കൊലപാതകത്തിന് മുൻപേ തന്നെ ഹമാസിന്റെ അടുത്ത നേതാവാകാൻ കെൽപ്പുള്ള ആളെന്ന വിശേഷണം യഹിയ സിൻവറിന് ചാർത്തിക്കിട്ടിയിരുന്നു. ഹമാസിന്റെ സൈനിക ശക്തി മെച്ചപ്പെടുത്തുന്നതിൽ അഹോരാത്രം പ്രയത്നിച്ച നേതാവ് കൂടിയാണ് അദ്ദേഹം. ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ തൽസ്ഥാനത്തേക്ക് യഹിയ എത്തിയതും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. പൊതുവെ കർക്കശക്കാരനും രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്ന പ്രകൃതവുമായ സിൻവർ ഇറാനുമായി വളരെ അടുത്ത ബന്ധമാണ് കാത്തുസൂക്ഷിക്കുന്നത്. യഹിയ സിൻവറിനെ മേധാവിയായി തിരഞ്ഞെടുത്തതിലൂടെ ഇസ്രയേലിനെതിരെയുള്ള ഹമാസിന്റെ പോരാട്ടം നിർബാധം തുടരുമെന്ന് കൂടിയാണ് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ മേധാവിയെ തെരഞ്ഞെടുത്തതിന് പിന്നാലെ തന്നെ ഇസ്രയേലിലേക്ക് മിസൈലുകൾ തൊടുത്ത് പോരാട്ട പ്രഖ്യാപനവും ഹമാസ് നടത്തിക്കഴിഞ്ഞു. അമേരിക്കയെ കൂട്ടുപിടിച്ച് ഇസ്രയേലും ഹമാസിനെയും ഹിസ്ബുള്ളയെയും കൂട്ടുപിടിച്ച് ഇറാനും യുദ്ധമുഖത്തെത്തുമ്പോൾ ഇനി എന്ത് സംഭവിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഹമാസ് സംഘടനയുടെ പുതിയ പൊളിറ്റിക്കൽ ബ്യൂറോ മേധാവിയായ യഹിയ സിൻവർ 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണ്. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഇസ്രയേലികളായ 1200 പേരാണ് കൊല്ലപ്പെട്ടത്. 300ഓളം പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. 2017 മുതലാണ് ഗാസയിൽ ഹമാസിനെ നയിക്കാനുള്ള ഉത്തരവാദിത്തം യഹിയ സിൻവറിലേക്ക് എത്തിയത്. അതുവരെ താരതമ്യേന ദുർബലമായിരുന്ന ഹമാസിനെ ഇന്ന് കാണുന്ന ഇസ്രയേലിന്റെ മുഖ്യ എതിരാളിയാക്കി മാറ്റിയതിന് പിന്നിൽ സിൻവറിന്റെ സംഘടന പാടവവും അധികാരവും സ്വാധീനവുമാണുള്ളത്. 2017 ഹമാസിന്റെ ഗാസയിലെ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പൊതുവേദികളിൽ സിൻവർ അധികം പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. എന്നാൽ ഗാസയിലെ ഹമാസിന് മേൽ ശക്തമായ നിയന്ത്രണവും അധികാരവും പ്രയോഗിച്ചിരുന്നു. ഹമാസിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ഹമാസിന്റെ സേനാ വിഭാഗം തലവൻ മുഹമ്മദ് ദൈഫുമായും മറ്റ് ബ്രിഗേഡുമായുമെല്ലാം അടുത്ത ബന്ധം സൂക്ഷിച്ച സിൻവർ ഹമാസിന്റെ ശക്തിയും സായുധ വീര്യവും വർദ്ധിപ്പിക്കുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. വളരെ അപൂർവമായി പ്രത്യക്ഷപ്പെട്ട പൊതുയോഗങ്ങളിൽ ഒന്നിൽ സിൻവർ തന്നെ കൊലപ്പെടുത്താൻ ഇസ്രയേലിനെ ക്ഷണിക്കുക പോലും ചെയ്തു. ഈ യോഗത്തിന് ശേഷം താൻ പോകുന്നത് തന്റെ വീട്ടിലേക്കാണെന്നും നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വീട്ടിലെത്തി കൊലപ്പെടുത്തിക്കോളൂ എന്നായിരുന്നു സിൻവറിന്റെ പ്രഖ്യാപനം. യഹിയ അടക്കമുള്ള ഇസ്രയേൽ ഹമാസ് നേതാക്കളെ അടക്കം പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന് ഇസ്രയേൽ സൈന്യം പലകുറി പലതരത്തിൽ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിനിടെ യഹിയ കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ ഉയർന്നുവെങ്കിലും ഹമാസ് വൃത്തങ്ങൾ അത് തള്ളിക്കളയുകയും വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു.